Welcome to joeworld. ജോവേൾഡിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു automatic വാഹനമാണ്. അത് മാരുതി നിന്ന് വരുന്ന Swift ZXi automatic ആണ്. 2022 മോഡൽ വാഹനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു automatic വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത് പരിചയപ്പെടാം.
സ്ക്രീനിൽ നമ്മൾ കാണുന്ന പോലെ നമ്മൾ പരിചയപ്പെടുന്ന വാഹനം ഒരു Swift ZXi ആണ്. Automatic വാഹനമാണ്. Automatic വാഹനം മേടിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് പരിചയപ്പെടുന്നത്. 2022 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസുള്ള ഈ വാഹനം 19,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. 1197 cc, 4 cylinder, 4 valve, 1.2 litre dual jet petrol engine വരുന്ന വാഹനം KL 32 രജിസ്ട്രേഷനാണ് നിൽക്കുന്നത്. ഈ വാഹനത്തിൻ്റെ മാക്സിമം പവർ 89 BHP 6000 RPM-ലും maximum torque 113 newton metre 4400 RPM-ലുമാണ്. AMT 5 gear transmission വരുന്ന ഈ വാഹനം BS6 Phase 2 vehicles ആണ്. ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത് 3845 മില്ലിമീറ്ററും വിഡ്ത്ത് 1735 മില്ലിമീറ്ററും ഹൈറ്റ് 1530 മില്ലിമീറ്ററും വീൽ ബേസ് വരുന്നത് 2450 മില്ലിമീറ്ററുമാണ്. മിനിമം ടൈഡ് റേഡിയസ് 4.8 മീറ്ററാണ്. ഗുഡ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. രണ്ട് എയർ ബാഗ്സ് ആണ് വരുന്നത്. ഡ്രൈവർക്കും കോ പാസഞ്ചർക്കും എയർ ബാഗ്സ് വരുന്നുണ്ട്. 2 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനമാണ്. Child safety locks, seat belt warning, ABS, EBD, brake assistant, ESP, hill hold control, traction control മുതലായ വാഹനത്തിൽ വരുന്നുണ്ട്. എഞ്ചിൻ ഇമോബിലൈസർ, കീലെസ് എൻട്രി ആണ് വരുന്നത്. Speed sensing door locks, child safety locks, automatic climate control, button starts ഒക്കെ വരുന്നുണ്ട്. ഫാബ്രിക് അപ്ഹോൾസ്റ്ററി സീറ്റ്സ് ആണ് വരുന്നത്. 8 way manual adjustable driving സീറ്റും 6 way manual adjustable co passenger സീറ്റുമാണ് വരുന്നത്. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീൽസ് ആണ് വരുന്നത്. നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് ടയർ സൈസ് വരുന്നത് 185/65 R15 alloy wheels വരുന്ന വാഹനമാണ്. ഗുഡ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. 19,000 കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന ഗുഡ് കണ്ടീഷൻ നിൽക്കുന്ന വാഹനം. അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ലോൺ മാക്സിമം അവൈലബിൾ ആണ്. വാഹനം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, വാഹനം ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. വെറും 19,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന വാഹനമാണ്. ബൂട്ട് സ്പേസ് വരുന്നത് 180 ലിറ്ററാണ് വരുന്നത്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി 35 ലിറ്ററാണ് വാഹനത്തിൽ വരുന്നത്. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന പ്രൈസ് 8,45,000 രൂപയാണ്. 2022 മോഡൽ Swift ZXi automatic ആണ്. ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാവും, വാഹനം ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. Automatic വാഹനമാണ്. നിങ്ങൾ Automatic വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. റേറ്റ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്ത നമ്പർ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ വാഹനങ്ങൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും.